ഞാനിവിടെ ഒരു ബീട്രൂട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ആ മിക്സി ജാറിലേക്ക് തന്നെ ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അരിച്ചും കൂടെ എടുക്കാം. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ഒരു അരക്കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയും എടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കോൺഫ്ലോറിന് പകരം വേണമെങ്കിൽ മൈദാമാവ് എടുക്കാം. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കോൺഫ്ലോർ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി കൊടുക്കാം. ഇതുപോലെ കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അത്യാവശ്യം നന്നായിട്ടൊന്ന് കട്ടിയായിട്ട് വരുമ്പോൾ ഇതിലേക്ക് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. മുഴുവനും നാല് ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. അത് ഓരോ പ്രാവശ്യമായിട്ടും ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ നെയ്യിൽ നന്നായിട്ട് വരട്ടിയെടുക്കുമ്പോൾ ആ ബീട്രൂട്ടിന്റെ ആ റോ ടേസ്റ്റ് ഒന്നും ഉണ്ടാവത്തില്ല. ഒരു ഇരുപത് മിനിറ്റ് ഒക്കെ ആകുമ്പോൾ ഇതുപോലെ പാനിൽ നന്നായിട്ട് വിട്ടു വരുന്ന ഒരു പരുവമാകും. ഫ്ലെയിം ഓഫ് ചെയ്ത് ഓയിലോ നെയ്യ് സ്പ്രെഡ് ചെയ്തൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഒരു മണിക്കൂറിന് ശേഷം കട്ട് ചെയ്ത് കഴിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. നല്ല ബേക്കറി സ്റ്റൈലിലുള്ള ഒരു ബീട്രൂട്ട് ഹൽവയാണ്. ഞാൻ ഒരുപാട് തരത്തിലുള്ള ഹൽവ ചെയ്തിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഹൽവയാണിത്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ.